മുഖ്യമന്ത്രി ഭക്തനായെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം തള്ളി CPM general secretary MA Baby. Pinarayi Vijayan എങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റാണെന്ന് തനിക്കറിയാം. വെള്ളാപ്പള്ളി പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായവും നിരീക്ഷണവുമാണെന്നും MA Baby പറഞ്ഞു.
അത് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായമാണ്. സഖാവ് pinarayi vijayan എങ്ങനെയാണ് സ്വന്തം ചിന്തയിലും വിശ്വാസങ്ങളിലുമൊക്കെ പുലർത്തുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്നുള്ളത് നേരിട്ട് അറിയാവുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് vellapally natesan ആ പറഞ്ഞതിനെ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമായും അഭിപ്രായമായിട്ടും മാത്രമേ കാണേണ്ടതുള്ളൂ.
ആദിൽ പാലോടാണ് ചേരുന്നത്. ആദിൽ, CPI party കോൺഗ്രസിന് എത്തിയപ്പോഴാണ് MA ബേബിയുടെ പ്രതികരണമെന്ന് മനസ്സിലാക്കുന്നു. കൃത്യമായി തന്നെ vellapally natesan പറഞ്ഞതിനെ തള്ളുകയാണ് CPM general secretary.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. വലിയ വിവാദമായിരുന്നു ഈ അയ്യപ്പ സംഗമത്തിന് എത്തിയപ്പോൾ ഒരേ കാറിലാണ് വെള്ളാപ്പള്ളിയും പിണറായി വിജയനും എത്തുന്നത്. പിന്നീട് മുഖ്യമന്ത്രി ഒരു അയ്യപ്പ ഭക്തനാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തു കേരളത്തിൽ. CPM ദേശീയ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണമാണ് ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നത്. pinarayi vijayan എത്രത്തോളം കമ്മ്യൂണിസ്റ്റാണ് എന്നത് തനിക്കറിയാം എന്നാണ് MA baby പറയുന്നത്. വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം വ്യക്തിപരമായിരിക്കാം, അദ്ദേഹത്തിന്റെ നിരീക്ഷണമായിരിക്കാം, പക്ഷെ അതല്ല സത്യം എന്ന് പറഞ്ഞ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുകയാണ്. വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തെ പൂർണ്ണമായും തള്ളുകയാണ് general secretary MA Baby. Vineetha.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി ചേർന്നത്.